Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
എടപ്പാളിൽ ഉപജില്ലാതല അറബിക് ടാലന്റ് ടെസ്റ്റ് സംഘടിപ്പിച്ചു. നൂറോളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ അറബി ഭാഷ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായി സംസ്ഥാന തലത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടെ നടത്തുന്ന അലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റിന്റെ എടപ്പാൾ ഉപജില്ലാതല മത്സരം എടപ്പാൾ ദാറുൽ ഹിദായ സ്കൂളിൽ വെച്ചാണ് നടത്തിയത്. ഉപജില്ലയിലെ L P, U P, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നുമായി നൂറിലധികം മത്സരാർത്ഥികൾ ടെസ്റ്റിൽ പങ്കെടുത്തു. യു പി വിഭാഗത്തിൽ പോട്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആയിഷ മെഹന ഒന്നാം സ്ഥാനവും പോത്തന്നൂർ ജി യു പി എസിലെ മർവ ഫാത്തിമ രണ്ടാം സ്ഥാനവും വളയംകുളം എം വി എം സ്കൂളിലെ മുഹമ്മദ് മിർസബ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ എടപ്പാൾ ദാറുൽ ഹിദായ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ ഹന ഒന്നാം സ്ഥാനവും തവനൂർ K M G V H S എസിലെ ഫാത്തിമ ഷിഫ്ല രണ്ടാം സ്ഥാനവും പോട്ടൂർ മോഡേൺ എച്ച് എസ് എസിലെ ലിയ നർസിസ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പൂക്കരത്തറ D H O H S എസിലെ എം പി അൻഷിത ഒന്നാം സ്ഥാനവും എടപ്പാൾ ദാറുൽ ഹിദായ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫാത്തിമ ഖാന രണ്ടാം സ്ഥാനവും കണ്ടനകം D H R H S എസിലെ ഫാത്തിമ നദ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമ്മാനദാന ചടങ്ങ് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുതു ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഹൈദരാലി മാസ്റ്റർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കെ എ ടി എഫ് മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ എ അനീസ്, ഉപജില്ലാ ഭാരവാഹികളായ ഹബീബ് റഹ്മാൻ ടി വി, ഉബൈദ് വി, ഫഗ്ദ V, Abdul Jaleel, K Muhammad Sharif, K Nabeel, Nurjahan, Roshna, Shaharbanu, C K Zainuddin, C V Faisal, K Abubakar, Regina, Suma, Fathima എന്നിവർ നേതൃത്വം നൽകി.